ഗൗതമേ, അങ്ങനെ പതിനെട്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം റിമാൻഡിൽ കഴിഞ്ഞിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി ചോദിക്കാൻ ചർച്ച ചെയ്യാൻ പോകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ അതിജീവിതന്മാർക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പകപോക്കൽ നടപടികൾ നടത്തുമോ, അതിന് വിധേയമാക്കുമോ ഒന്നത്. അതുപോലെ ഇന്ന് കഴിഞ്ഞ ദിവസം റിനി ആൻ ജോർജ്, നടിയും മാധ്യമപ്രവർത്തകയുമായ റിനി ആൻ ജോർജ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അത് പോസ്റ്റ് ആ പോസ്റ്റിനെ കൗണ്ടർ ചെയ്തുകൊണ്ട് രാഹുലിൻ്റെ സുഹൃത്തും ഉറ്റ സുഹൃത്തായ ഫെനി നൈനാനും പോസ്റ്റ് ഇട്ടിരുന്നു.
ഉം.
ഇപ്പോൾ അല്പസം ഒരു പതിനാറ് പതിനേഴ് മണിക്കൂർ മുമ്പ് വീണ്ടും ഫെനി നൈനാൻ്റെ പോസ്റ്റ് വന്നിട്ടുണ്ട്.
ഉം.
നമുക്കപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ ഈ എന്തെങ്കിലും തരത്തിലുള്ള പകപോക്കലോ ഭാവി കാര്യങ്ങൾ എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ച്
അതായത് റിനി ആൻഡ് ജോർജിന്റെ കള്ളക്കളികൾ പുറത്തേക്ക് കൊണ്ടുവരും എന്ന വാശി ചില ആളുകൾക്കൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് വേണം ഫെനി നൈൻ ഫെനി നൈനാൻ നിരന്തരമായിട്ട് രാഹുലിൻ്റെ സുഹൃത്ത് ഇപ്പോൾ റിനിയെ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് എൻ്റെ കയ്യിൽ, ഞങ്ങളുടെ കയ്യിൽ പല രഹസ്യങ്ങളുമുണ്ട് റിനി, അതുകൊണ്ട് അഭിനയം പൊളിയാൻ വേണ്ടി പോവുകയാണ് അടുത്ത് തന്നെ എന്നൊക്കെയുള്ളൊരു സൂചനയാണ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ നൽകുന്നത്. കഴിഞ്ഞ ദിവസം വീണ്ടും ഫെനി നൈനാൻ പറയുന്നത് റിനിയുടെ മുഖത്ത് കള്ളത്തരമുണ്ട്, ഇനി റിനി ഈ കാണിച്ചതും കാണിച്ചുകൊണ്ടിരിക്കുന്നതും മുഖംമൂടിയാണ്, അത് അഭിനയമാണ്, എത്ര മറച്ചു വയ്ക്കാൻ ശ്രമിച്ചാലും അത് പുറത്തു വരും, അല്ലെങ്കിൽ പുറത്തു കൊണ്ടുവരും, ഭൂമിയുടെ നിയമമാണത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഫെനി നൈനാന്റെ പോസ്റ്റ് വായിച്ചതാണ്.
അത് നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തത്.
അതെ, അപ്പോൾ അതിന് മറുപടിയായിട്ട് റിനി ഒരു, അതായത് കഴിഞ്ഞ ദിവസം ഫെനി നൈനാൻ പറഞ്ഞത് എന്താണ്, ഈ അതിജീവിതയെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസത്തിൽ റിനി ബന്ധപ്പെട്ടിരുന്നു എന്നുള്ളതാണ്.
റിനി റിനി ബന്ധപ്പെട്ടിരുന്നു,
അപ്പോൾ അതിനുള്ള പ്രതികരണമായിട്ടാണ് ഇന്നലെ റിനി ആൻഡ് ജോർജ് ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടിരിക്കുന്നത്. ഇന്ന് എൻ്റെ ഫോട്ടോയും പേരും ഉപയോഗിച്ചുകൊണ്ട് ഒരു വ്യക്തി പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അതിൽ പറഞ്ഞിരിക്കുന്നത് പ്രകാരം എനിക്ക് മൂന്നാമത്തെ പരാതിക്കാരിയുമായി വ്യക്തിപരമായി ഒരു പരിചയവുമില്ല. ഇന്ന് ഈ നിമിഷം വരെ അവരുമായി ഞാൻ സംസാരിക്കുകയോ സന്ദേശങ്ങൾ അയക്കുകയോ മറ്റൊരു വിധത്തിലും കോൺടാക്ട് ചെയ്യുകയോ ചെയ്തിട്ടില്ല. ആരെങ്കിലും അവരുടെ വ്യക്തിപരമായ സംഭാഷണങ്ങളിൽ എൻ്റെ പേര് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നതിൽ എനിക്ക് വ്യക്തതയില്ല. അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കതിൽ ഉത്തരവാദിത്വവുമില്ല തുടങ്ങിയ രീതിയിലാണ് ഈ റിനി ആൻഡ് ജോർജ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇവരെന്തിനാണ് ഇങ്ങനെ പ്രതികരിക്കുന്നത് എന്നുള്ളതാണ്.
അതാണ് മനസ്സിലാകാത്തത്.
ഇവര് അപ്പം ഇവർക്ക് സംഭവം വ്യക്തമായി, എന്തോ സാധനം റിനി ഒളിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
എന്തോ ഒളിക്കാൻ ശ്രമിക്കുന്നു.
അതുകൊണ്ട് ഇന്നലെ ഫെനി പറയുന്നുണ്ട്, റിനി ഇതിനെ നിഷേധിച്ചു കഴിഞ്ഞാൽ ബാക്കി കാര്യം, അതായത് അതിജീവിതയായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ നിങ്ങൾ സംസാരിക്കുകയോ ബന്ധപ്പെടുകയോ ചെയ്തിട്ടില്ല എന്നത് എന്ന് പറയുകയാണെങ്കിൽ ബാക്കി പിന്നീട് എന്ന് പറയുന്ന ഒരു സാധനവും ഇന്നലെ ഫെനി നൈനാൻ എഴുതുകയുണ്ടായി. അപ്പം വരുന്ന ദിവസങ്ങൾ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് ചോദിച്ചതുപോലെ, ഫിലിപ്പ് ചോദിച്ചതുപോലെ ഒരു പ്രതികാര നടപടിയിലേക്ക് കാര്യങ്ങൾ പോകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം. ഇപ്പം പത്തന പത്തനംതിട്ട സ്പെഷ്യൽ സെഷൻസ് കോടതി ഇപ്പോൾ രാഹുലിന് പതിനെട്ട് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം ജാമ്യം നൽകിയിരിക്കുകയാണ്.
സെഷൻസ് കോടതി
പതിനൊന്നാം തീയതിയാണ്, ജനുവരി പതിനൊന്നാം തീയതിയാണ് പാലക്കാട്ടെ ഒരു ഹോട്ടലിൽ പന്ത്രണ്ടരയോട് കൂടിയിട്ട് ഇദ്ദേഹത്തിനെ അതിനാടകീയമായ രീതിയിൽ ഒരു ഭീകരനെയൊക്കെ പിടിക്കുന്ന രീതിയിൽ പോലീസ് പിടിച്ചു കൊണ്ടുപോകുന്നത്. യാതൊരു തരത്തിലുമുള്ള എന്താണ് നടപടികളും ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട നിയമ നടപടികൾ എന്തൊക്കെയാണ് അതൊന്നും പാലിക്കാതെയാണ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ടായത്. ഇപ്പം ടി പി സെൻകുമാറിനെ പോലുള്ള മുൻ ഡി ജി പിമാരൊക്കെ ഇത്തരം കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടുള്ള കുറേയധികം സംഭാഷണങ്ങളൊക്കെ നമ്മൾ കേട്ടതുമൊക്കെയാണ്. അപ്പം ഇവിടെ ഈ മൊഴി നൽകിയിരിക്കുന്ന മൂന്നാമത്തെ ഈ അതിജീവിതയുണ്ടല്ലോ, ഇവർ ഇമെയിൽ വഴിയാണ് ഇവരൊരു പരാതി നൽകിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ എന്താണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എന്താണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഈ എന്താണ് പരാതിക്കാരി നേരിട്ടിട്ട് വന്നിട്ട് ഇത്രയും ദിവസമായിട്ട് നേരിട്ട് വന്ന് മൊഴി കൊടുക്കാനോ പരാതി കൊടുക്കാനോ തയ്യാറായിട്ടില്ല, ഇവരുടെ വൈദ്യപരിശോധന നടത്തിയിട്ടില്ല തുടങ്ങിയ രീതിയിലുള്ള പല വിഷയങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ജാമ്യം നൽകാനുള്ള ഏറ്റവും അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് തന്നെയാണ് ബലാത്സംഗമല്ല ഇത് എന്ന് വളരെ വളരെ കൃത്യോട് കൃത്യമായിട്ട് നമ്മുടെ ശാസ്തമംഗലം അജിത് വക്കീലിന്, രാഹുലിന്റെ വക്കീലിന് കോടതിക്ക് മുമ്പാകെ സൂചിപ്പിക്കാൻ ബോധ്യപ്പെടുത്താനായിട്ട് സാധിച്ചു.
കൺസേൺ സെക്ഷൻ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു.
ഇവരുടെ ഫോൺ സംഭാഷണത്തിന്റെ ശബ്ദരേഖയാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള തെളിവായിട്ട് മാറിയിരിക്കുന്നത് രാഹുലിന്റെ ജാമ്യത്തിനായിട്ട്. നോക്കൂ, ഇവിടെ സ്ത്രീകൾ കാണിക്കുന്ന ചില സ്ത്രീകൾ, എല്ലാ സ്ത്രീകളെയല്ല നമ്മൾ പറയുന്നത്, നമുക്ക് സ്ത്രീകളോട് വളരെയധികം ബഹുമാനമാണുള്ളത്. പക്ഷെ ഇങ്ങനെയുള്ള ചില കുറച്ച് സ്ത്രീകൾ ബാക്കിയുള്ള സ്ത്രീകളെ കൂടി നാറ്റിക്കുകയാണ്.
അത് നമ്മൾ കഴിഞ്ഞ
നാറ്റുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്ത് എന്തുകൊണ്ടത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് സ്ത്രീ അനുകൂല നിയമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്, സ്ത്രീ സൗഹൃദ നിയമങ്ങൾ.
സ്ത്രീ സൗഹൃദ നിയമങ്ങൾ,
ഇതിനെ മുഴുവൻ അതെ
ഇപ്പൊ ഷിംജിതയുടെ ഈ ഷിംജിത മുസ്തഫയുടെ കേസിൽ തന്നെയാണ് സംഭവിച്ചത്,
ഈ സ്ത്രീ എന്താണ് സൗഹൃദ നിയമങ്ങളെ മുഴുവൻ ഇത്തരത്തിലുള്ള ദുരുപയോഗം ചെയ്യുകയാണ് ഇവര്.
ദുരുപയോഗം ചെയ്യുന്നു.
അതായത് ജെനുവിനായിട്ടുള്ള പരാതിക്കാരികളെ പോലും എന്താ പറയാ ഈ ഇത്തരത്തിലുള്ള ആളുകൾ വന്നിട്ട് എന്താണ് അവരെയും കൂടി എന്താണ് ഇല്ലാതാക്കുന്ന ഒരു നടപടിയാണ് ഇവർ സ്വീകരിക്കുന്നത്. അതായത് രാഹുലുമായിട്ട് രാഹുലിന്റെ പണം, രാഹുലിന്റെ വാക്ക്, രാഹുലിന്റെ സൗന്ദര്യം, ഭാവിയിൽ ഇയാൾ ഒരു മുഖ്യമന്ത്രിയാകും, ഇതിലൊക്കെ വീണ് പോയ പെൺകുട്ടികളാണ് ഇവരൊക്കെ, ഈ അതിജീവിതകൾ എന്ന് പറയുന്നത്. വീണ് പോയി, ഇവരിതിൽ വീണ് പോയി. അത് ഇവർ കുറച്ചും കൂടി ഒരു വിവരവും വിവേകവും കാണിക്കേണ്ടിയിരിക്കുന്നു, കാണിക്കേണ്ടതായിരുന്നു എന്ന് സ്ത്രീകൾ പോലും ഇപ്പം പറയുകയാണ്, സ്ത്രീകൾ പോലും പറയുകയാണ്.
അതിപ്പോ കണ്ണൂര് രാമന്തളിയിലുണ്ടായ സംഭവം നമുക്കറിയാം. അതിന് സമാനമാണ്, അതിനേക്കാൾ ഗുരുതരമായ സംഭവമാണ് കോഴിക്കോട് ഗോവിന്ദാപുരത്ത് നടന്നത്. മരിച്ചുപോയ ദീപക്കിന്റെ അവസ്ഥ അറിയാം. ദീപക്കിനെ നമ്മൾ ദീപക്കിനെ ഞാൻ ന്യായീകരിക്കാൻ വേണ്ടി പറയില്ല. ഇപ്പൊ ഷിംജിത മുസ്തഫ റിമാൻഡിലാണ്, ഇപ്പൊ രണ്ടാഴ്ച ആയിട്ടില്ല. അപ്പൊ അത് അത് നമ്മളന്ന് ഈ വിഷ ഈ സംഭവം ഉണ്ടായ സമയത്ത് തന്നെ ഈ ഒരു അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് സലീൽ കുമാർ എന്ന് പറയുന്ന ഒരു ഒരു അഡ്വക്കേറ്റ്, കോഴിക്കോടത്തെ സീനിയർ അഡ്വക്കേറ്റ് ആണ്. അദ്ദേഹം പറയുന്നത് ഈ സ്ത്രീ സ്ത്രീ സൗഹൃദ നിയമങ്ങൾ I P C അതിൻ്റെ കുറെ കണക്കൊക്കെ പുള്ളി എനിക്ക് അയച്ചു തന്നിരുന്നു.
ഉം.
കണ്ണൂർ രാമന്തളിയിലെ ആ വീട്ടിൽ സംഭവിച്ചത് ഒരു വ്യക്തിയുടെ ആത്മഹത്യയല്ല. അത് നമ്മുടെ നിയമ സംവിധാനം വർഷങ്ങളായി വളർത്തിപ്പോറ്റിയ ഒരു നിയമ നിയമ അസമത്വത്തിന്റെ ഭീകരമായ അന്തിമ ഫലമാണ്. ഈ ക്രിസ്മസ് നാളിൽ സ്റ്റാർ തൂങ്ങിയ ആ വീട്ടിൽ ഒരച്ഛനും തൻ്റെ പിഞ്ചുമക്കളും മരണത്തിലേക്ക് നടന്നു നീങ്ങിയത് നമ്മുടെ നാട്ടിൽ ഇന്ന് നിലനിൽക്കുന്ന അമിത സ്ത്രീപക്ഷ നിയമങ്ങളുടെ ഇരയായിട്ടാണ്. കോടതിയിൽ കുടുംബ പ്രശ്നങ്ങൾ നിലനിൽക്കെ ഭാര്യ ഭർത്താവിനെ വ്യാജ പോക്സോ കേസിൽപ്പെടുത്തിയപ്പോൾ അഭിമാന ക്ഷതമേറ്റയാൾ ജീവനെടുക്കുകയായിരുന്നു സ്വന്തം കുഞ്ഞിനോടൊപ്പം. ഹർജിക്കാരിക്ക് ഭാര്യയ്ക്ക് തീർച്ചയായും സന്തോഷിക്കാം, നീതി നടപ്പായി കോടതിക്കും. അപ്പോഴും ഉയരുന്ന ഒരു സംശയം, നമ്മുടെ നിയമവ്യവസ്ഥ കുറ്റമറ്റതാണോ? ഈ അമിത സ്ത്രീപക്ഷ നിയമങ്ങൾ ചിലരെങ്കിലും ദുരുപയോഗം ചെയ്യുന്നുണ്ടോ? ഏഹ് അയാൾ വ്യാജ കേസിൽപ്പെട്ടാലും കുട്ടിയെ കൊല്ലാൻ അയാൾക്ക് എന്തധികാരം? അയാൾ ജീവിച്ചു കാണിക്കുക അല്ലേ വേണ്ടതെന്നും ഒരു കൂട്ടം സ്ത്രീപക്ഷവാദികൾ ചോദിക്കുന്നത് കണ്ടു. അവരോടും ഒരേ ഒരു ചോദ്യം അദ്ദേഹം പറയുന്നത്, ഒരു പോക്സോ കേസിൽപ്പെട്ടയാളെ നിങ്ങൾ ഉൾപ്പെടുന്ന സമൂഹം എങ്ങനെയാണ് കാണാറുള്ളതെന്ന് നിഷ്പക്ഷമായി ആലോചിച്ച് നോക്കൂ. പറയാൻ എളുപ്പമാണ്. നമ്മുടെ ഇനി ഇനി അങ്ങനെ കുറേ ഇതുണ്ട്. ഭരണഘടനയിൽ തന്നെ ആർട്ടിക്കിൾ പതിനഞ്ച് ബാർ മൂന്ന് പൗരന്മാർക്കിടയിൽ ജാതി, മതം, ലിംഗം എന്നിവയുടെ അടിസ്ഥാനത്തിൽ വിവേചനം പാടില്ലെന്ന് വ്യക്തമാക്കുന്നു. എന്നാൽ അതിലെ തന്നെ മൂന്നാം മൂന്നാം ഉപവ്യവസ്ഥ പറയുന്നു, സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേകം പരിഗണന നൽകുന്ന നിയമങ്ങൾ നിർമ്മിക്കാൻ സംസ്ഥാനത്തിന് അധികാരമുണ്ട്. എന്നാൽ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അനുച്ഛേദം പതിനഞ്ച് ബാർ മൂന്നിൽ പതിനാല് ഉറപ്പ് നൽകുന്ന തുല്യതയെയും സമത്വത്തെയും തകർക്കാനുള്ള അനുമതിയില്ല. പതിനാലാം അനുച്ഛേദത്തെ ഇല്ലാതാക്കാനുള്ള ലൈസൻസുമില്ല. എന്നാൽ ഇന്ന് നടക്കുന്നത് എന്താ? അത് അത് ഇത് തന്നെയാണ് നമ്മുടെ കോഴിക്കോട് ഗോവിന്ദാപുരത്ത് ഷിംജിത മുസ്തഫയുടെ കേസിൽ നടക്കുന്നത്. ബസ്സിൽ വെച്ച് ഉണ്ടായ സംഭവം ആദ്യം പറയാൻ കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ സ്ത്രീ നമ്മുടെ നാട്ടിൽ നമ്മുടെ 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 നിയമ സംവിധാനങ്ങൾ, ജുഡീഷ്യറി ഒരുപാട് സ്ത്രീ സൗഹൃദ നിയമങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ സ്ത്രീ സ്ത്രീ സൗഹൃദ നിയമങ്ങൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിലും ഇത് ആപ്ലിക്കബിൾ ആണ്. നമ്മൾ നമ്മുടെ വിഷയം ഇപ്പോൾ അതാണ്, വിഷയം തെന്നി മാറിപ്പോയതല്ല. നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ പരാമർശ പരാമർശിക്കേണ്ടത് അനിവാര്യമായതുകൊണ്ട് ഞാൻ ഈ വിഷയങ്ങളൊക്കെ വായിച്ചു തരാം. കണ്ണൂർ രാമന്തളിയിലെയും കോഴിക്കോട് ഗോവിന്ദാപുരത്തെയും സംഭവം ഞാൻ സാന്ദർഭികമായി സൂചി സൂചിപ്പിച്ചു എന്ന് മാത്രമല്ല. എന്തായാലും സ്ത്രീ സൗഹൃദ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട്. ആ സ്ത്രീകൾ തന്നെയാണ് അതിന് പിന്നിൽ അതിന്റെ ചാലക ശക്തിയായി പ്രവർത്തിക്കുന്നത്. എന്താ ഗൗതമിന് പറയാനുള്ളത്?
ഇവിടെ റിനി ആൻഡ് ജോർജ് ഇവര് ഒരു ഫേക്കാണ് എന്നുള്ളതാണ് ഇപ്പം പൊതുസമൂഹത്തിൽ ഇപ്പം ആളുകളെല്ലാം ചിന്തിക്കുന്നൊരു കാര്യം. മനസ്സിലായില്ലേ? ഇവരിപ്പോൾ ഈ അതിജീവിതയെ കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തായിരിക്കും അവരുടെ ഉദ്ദേശം? രാത്രി പന്ത്രണ്ടരയ്ക്ക് ശേഷം, പന്ത്രണ്ട് മണിക്ക് ശേഷം ഇവരെന്തിനാണ് സീക്രട്ട് ചാറ്റിൽ സീക്രട്ട് ചാറ്റിൽ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ചാറ്റ് ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്? അതും രാത്രി. എന്താണ് അടിസ്ഥാനം? അവർ അവിടെ നടത്തിയത് എന്ത് തരത്തിലുള്ള ചാറ്റാണ്?
അപ്പോൾ ഇങ്ങനെയുള്ള പല വിഷയങ്ങൾ കാരണം ഈ സീക്രട്ട് ചാറ്റിന്റെ കാര്യം പറയുന്നത് നമ്മളെ ശ്രീനാഥ് ദേവി കുഞ്ഞമ്മയാണ്, മനസ്സിലായില്ലേ, ഇത്തരത്തിൽ വരാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. അപ്പം എന്താണ് ഇവരുടെയൊക്കെ പിന്നിലുള്ളൊരു ഉദ്ദേശം എന്നുള്ളത് ശരിക്കും വളരെ എന്താണ് പരിശോധന വിധേയമാക്കേണ്ട ഒരു കാര്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രം ഇതിൽ അടച്ചാക്ഷേപിച്ചിട്ട് നമുക്ക് എതിർക്കാനായിട്ട് സാധിക്കില്ല. ഇത് ഒരു എന്താ പറയുക, ഒരു ഉളുപ്പുമില്ലാതെ ഒരു ഉളുപ്പുമില്ലാതെയാണ് ചിലവർ വന്നിട്ട് പറയുന്നത്. ഈ ഹണി എം വർഗീസും പിന്നെ അങ്ങനെയുള്ള ചില ആൾക്കാരൊക്കെ വന്ന് പറയുന്നത് ഇതിൽ യാതൊരു തരത്തിലുമുള്ള രാഷ്ട്രീയ പ്രേരിതമായ വിഷയവുമില്ല. ഈ റിനി ആൻ ജോർജൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ട്, അരിയാഹാരം കഴിക്കുന്ന ഏതെങ്കിലും ഒരാൾ അത് വിശ്വസിക്കും?
അതെ,
അല്ല, എനിക്ക് റിനി ആൻ ജോർജിനോട് ചോദിക്കാനാണുള്ളത്, ഇതിൽ യാതൊരു തരത്തിലുമുള്ള രാഷ്ട്രീയ പ്രേരിതമായ വിഷയവും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്ന ഏതെങ്കിലും ഒരാളതൊക്കെ വിശ്വസിക്കൂ? ഇപ്പൊ എന്താണ് ഇവർ ഈ പറയുന്നത്? ഏ എന്താണ് ഇവർ ഈ പറയുന്നത്? ഇവിടെ ഈ മൂന്നാമത്തെ അതിജീവിത ഉണ്ടല്ലോ, ബലാത്സംഗമാണ് എന്നുള്ളതാണ് ഒന്ന് രണ്ട് മൂന്ന് വിഷയങ്ങളിലുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്. നമ്മളെ നാട്ടിൽ ഒരുപാട് ഇരകളായിട്ടുള്ള, ഞാൻ പറയുന്നത് പുരുഷന്മാര് പീഡിപ്പിച്ചിട്ട് ഉപദ്രവിച്ചിട്ട് ഇരകളായി തീരുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് നമ്മുടെ നാട്ടിൽ. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ജിഷ അത്തരത്തില് എന്താണ് ജിഷ കേസ് നമുക്കറിയാം, സൗമ്യ വധക്കേസ് അറിയാം, അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്.
സൗമ്യ വധക്കേസ്.
ഇവരൊക്കെ ഇരകളാണ്. ഇത്തരത്തിലുള്ള അതിജീവിതകളെ രാഹുലിന്റെ കൂടെ എന്താണ് എന്താണ് നിൽക്കാൻ, രാഹുലിന്റെ കൂടെ കിടക്ക പങ്കിടാൻ താല്പര്യമുള്ള സ്ത്രീകളായിരുന്നു ഇവരെല്ലാം. ഒരു തർക്കമില്ലല്ലോ ആ കാര്യത്തിൽ. ഇത് നമ്മൾ സ്ത്രീകളെ അധിക്ഷേപിക്കലല്ലോ. ഈ അതിജീവിതമാർക്കൊക്കെ രാഹുലിന്റെ കൂടെ കിടക്ക പങ്കിടാൻ താല്പര്യമുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വസ്തുതയാണ്, അതൊരു പച്ചയായ വസ്തുതയാണ്. ഈ എന്താ പറയാ, ഈ അതിക്രമങ്ങളൊക്കെ നേരിട്ടതിന് ശേഷവും പല ആളുകളും ഇയാളുടെ കൂടെ പോയി എന്നുള്ളതാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഇവർക്ക് എന്താണ് ആ ആ ഘട്ടങ്ങളിൽ ബലാത്സംഗമായിരുന്നു ഇത്. ഇങ്ങനെയുള്ള ഒരു വൃത്തികെട്ടവന്റെ കൂടെ, ഒരു നാണം കെട്ടവന്റെ കൂടെ ഇനി എൻ്റെ ജീവിതം ഞാൻ എന്താണ് കൊടുക്കില്ല, എനിക്ക് ഈ എന്താണ് നെറികെട്ടവന്റെ കൂടെ താമസിക്കണ്ട എന്നൊന്നും ഇവർക്ക് തോന്നിയില്ലേ? അല്ല, ഇവർക്ക് തോന്നിയില്ലേ? ഈ ക്ലബ് സെവൻ ഹോട്ടലിൽ ബലാത്സംഗം ചെയ്തു എന്നാണല്ലോ പറയുന്നത്. അതിക്രൂരമായിട്ട് ദേഹത്ത് തുപ്പി മറ്റേതാക്കി മറിച്ചതാക്കി എന്നാണല്ലോ പറയുന്നത്. എന്തിനാണ് പിന്നെയും ഇയാൾക്ക് ഈ സാധനങ്ങൾ മുഴുവൻ വാങ്ങിച്ചത്? അന്ന് ആ ഹോട്ടലിൽ നിന്ന് ഈ സ്ത്രീക്ക് മനസ്സിലായില്ലേ, ഈ അതിജീവിതയ്ക്ക് മനസ്സിലായില്ലേ ഇവനൊരു നെറികെട്ടവനാണ്, സാമദ്രോഹിയാണെന്നൊന്നും ഇവർക്ക് മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? അതാണ് പൊതുസമൂഹം ചോദിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങളൊന്നും കോടതിയിൽ ചെല്ലുമ്പോൾ ചീട്ടുകൊട്ടാരം പോലെ ഇടിഞ്ഞു വീഴുന്നതും ഇങ്ങനെ കള്ളപ്പരാതിയിൽ എന്താണ് പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്ന ആളുകളൊക്കെ ഇറങ്ങി വരികയും ചെയ്യുന്നത്. സുപ്രീം കോടതി പോലും പറഞ്ഞിട്ടുണ്ട്, കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, വിവാഹ വാഗ്ദാനം നൽകി നടത്തുന്ന പീഡനങ്ങളെയൊന്നും പീഡനങ്ങളായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് കോടതി, സുപ്രീം കോടതി. അപ്പൊ ഇവിടെ ഞാൻ വീണ്ടും സ്ത്രീകളോടുള്ള എല്ലാ ബഹുമാനവും മുൻനിർത്തിക്കൊണ്ട് ഇനിയും ഇനി അതിജീവിതമാര് നമ്മളെ നാട്ടിൽ ഉണ്ടാകരുത് എന്നുള്ള ആഗ്രഹം മുൻനിർത്തിക്കൊണ്ട് പറയുന്നത്, കുറച്ചെങ്കിലും വിവരവും ബുദ്ധിയും വിവേകവും സ്ത്രീകൾ കാണിക്കുക.
കാണിക്കണം. ഓക്കെ.